ഡോക്ടറെ, ഒരു വർഷമെങ്കിലും എന്റെ ആയുസ് നീട്ടിക്കിട്ടാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത്, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് ജീവിക്കണമെന്നൊരാഗ്രഹമുണ്ട്. സെബാസ്റ്റ്യൻ നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു മകനാണ്, നല്ലൊരു മരുമകനാണ്, നല്ലൊരു ജോലിക്കാരനാണ്, നല്ലൊരു പിതാവാണ്. ഇതിനും അപ്പുറത്ത് സെബാസ്റ്റ്യൻ എന്തെങ്കിലും ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ആരും ആയിരുന്നില്ല. ചുറ്റുപാടുമുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും വിളി. എന്നാണ് നിങ്ങൾക്കത് സാധ്യമാകുന്നത്? നാളെ ഉച്ച തിരിഞ്ഞിട്ടല്ല, ഇപ്പം മുതലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടത്. പ്രത്യാശയുടെ ഭവനം, ഹോം ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന സാന്ത്വന ചികിത്സാ രംഗത്ത് ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരുക എന്ന ഞങ്ങളുടെ ആപ്തവാക്യമാണ്. തീർച്ചയായിട്ടും ഇത്രയധികം സപ്പോർട്ടോട് കൂടിയിട്ട് സാന്ത്വന സ്പർശം ഇവിടെ ഇനിയും മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു അവസരത്തിൽ വിളിച്ചതിനും അതുപോലെ തന്നെ ഈ ഒരു അംഗീകാരം തന്നതിനും നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. Thank you.
Thank you so much, sir.